നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad. zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി Kottoor A K M higher secondary സ്കൂളിൽ Santa in School two thousand twenty four എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ അലി കടവണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ അവാർഡ് കിട്ടിയതിന്റെ സന്തോഷം പങ്കിടുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ചെറിയ ഉപദേശം തരാണ്. നോക്കാം, ഉപദേശം ഇത്രേ ഉള്ളൂ. നമുക്ക് സന്തോഷങ്ങൾ വരുമ്പോഴും നമുക്ക് സന്തോഷം
ഷൈബി പൗലോസ് ക്രിസ്തുമസ് സന്ദേശം നൽകി. കുരുന്നുകളുടെ കളിച്ചിരികളും കരോൾ ഗാനങ്ങളുമായി ആഘോഷം ശ്രദ്ധേയമായി. വിദ്യാലയത്തിലെ ഏഴായിരത്തോളം വിദ്യാർത്ഥികൾക്ക് മധുരവും വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക K K Saibunnisa, N Vineetha, staff secretary M Mujeeb Rahman എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അധ്യാപകരായ ഷെറിൻ പോൾ, ടി പി ഫാത്തിമ ഫർസാന, പി എസ് അശ്വതി, ഫെബിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Kottakkal.